ഇതിപ്പോൾ നേരെ താത്തി വെക്കല്ലേ ദിമ?
അതെ.
അപ്പോൾ ഇത് പൊന്തിച്ചിട്ട് കോൺക്രീറ്റ് ഇട്ടിന് അച്ഛൻ താത്തണ്ടല്ലേ?
അല്ല, ഇപ്പൊ തന്നെ താഴ്ത്തുക.
ആ.
താഴ്ത്തിട്ട് കോൺക്രീറ്റ് ഇടുക. ഒരു കുറച്ച് കോൺക്രീറ്റിലവിടെ ഇറങ്ങിക്കുക.
ആ, ഇറങ്ങിക്കാം.
ആ.
അപ്പോൾ ഗ്രീസ് ഇതാ ഉദ്ഘാടനം കഴിച്ചത് ഇപ്പം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഗ്രീസ് ഇങ്ങനെ തോണ്ടാ. ഇതാ നേരെ ഒരു പണി കേട്ടാ നേരെ. അപ്പോളേ മക്കളെ സംഭവം സെറ്റാട്ടോ. ഏകദേശം 2 ഇഞ്ച് തീമ താത്തി എത്തിക്കണ്, ഗ്രീസ് ഇട്ടിക്കണ്, പിന്നെ ഒരു റിങ് അതിൽ താത്തി വെച്ചിക്കണ്. അപ്പോൾ ശരിയാണ്, ഇത് പിന്നെ ഉപയോഗിക്കാം, പിന്നെ ഉപയോഗിക്കാം, പ്രശ്നമില്ല. ഇതിപ്പോൾ എന്തിനാ അറിയോ? പില്ലറിൻ്റെ Piller ചെയ്യാ. അല്ല, പില്ലർ മേലെ തുരുമ്പ് വരുന്നതിന് ഇട്ട് കൊടുക്കാനുള്ളതാണ്.
കൊടുക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും എടുക്കും.
അത് കഴിഞ്ഞാൽ ഇതാ പാർട്ടിക്ക് അന്ന് ഇപ്പം എത്ര മീറ്റർ വില അപ്പോൾ ഏകദേശം?
മീറ്റർ ഏകദേശം ഒരു 10-26 ഉറുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കാം, ചെക്ക് ചെയ്തിടാം.
ആ, അപ്പം അല്ല, അന്നിപ്പോൾ റേറ്റ് കുറയണേ, അത് ആ സാധനം വേറെ ഇടത്ത് ഉപയോഗിക്കാം.
വേറെ പ്ലംബിങ്ങിന് ഉപയോഗിക്കാം.
ഇൻഷാ പ്ലംബിങ് ഉപയോഗിക്കാം ഇൻഷാല്ല, വേസ്റ്റ് ആവില്ല.
അപ്പോൾ വേസ്റ്റ് ആവില്ല.
ഏയ് മക്കളെ, ഇതേതാ പൈപ്പ് ഓരോരുത്തർക്കും ഓരോ തല വരണാണ്. പൈപ്പ് ഇതാ എന്തിനാ ഒരു 6 പൈപ്പ് ഈ 6 പില്ലറിന് ഇട്ട് കൊടുക്കാനുള്ളതാണ്, 6 പില്ലറിന്. ഓക്കെ സെറ്റാട്ടാ. മുതലാളി, എന്തത്താ ഇത് പരിപാടി?
ഇത് പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, നമ്മളിതാ ഇത് ചിലപ്പോൾ നമ്മളൊരു വർഷം കഴിയും വീട് തുടങ്ങണമെങ്കിൽ.
ആ
ഇത് തുടങ്ങുമ്പോൾ മഴ ഒരു വർഷം എങ്ങനെയാലും മഴ കൊള്ളും.
ആ, ഒരു വർഷം ഒരു വർഷം 6 മാസം മഴ ഉണ്ടാവും.
ഞാൻ 6 മാസം എൻ്റെ ഉദ്ദേശം ഒരു പ്രാവശ്യം മഴ കൊള്ളണം തറ.
ഓ തറ
അപ്പോൾ ഈ മഴ ഇത് കൊള്ളുമ്പോൾ ഇത് തുരുമ്പ് കയറും.
തുരുമ്പ് വരും.
തുരുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമുക്ക് പിന്നീട് നമുക്ക് ഉപയോഗത്തിൽ വരും ചെയ്യും.
പൈപ്പ് ബാത്റൂമിന് എന്തിനല്ല
ബാത്റൂമിൽ തന്നെ ഇത് എന്തായാലും ഒരു വീടിന് എത്ര പൈപ്പിൻ്റെ ആവശ്യം വരും, ഇനിയും കൊണ്ടുവരേണ്ടി വരും, കുറഞ്ഞു ചെയ്യും.
ആവശ്യം വരും. അന്ന് വില കുറയും ചെയ്യും. അല്ല, അന്ന് വില കൂടുതലാണ്. അപ്പോൾ ഈ സാധനത്തിന് ഇവിടെ കിടക്കും, സേഫ്റ്റി ആയിട്ട് ഇവിടെ കിടന്നോളൂ.
അതെ, അപ്പോൾ സേഫ്റ്റി ആയിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ഉദ്ദേശം അതാണ്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിൽ അനുകരിക്കുക.
അതല്ല, വേറെ വേറെ എവിടെയെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ ഇതേമാതിരി?
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതേമാതിരി നമ്മളിങ്ങനെ പോണ പോക്കിൽ ഇങ്ങനെ വീട് പണി തറപ്പണി കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് തുരുമ്പ് കയറുക.
തുരുമ്പ് പിടിച്ചിട്ടുണ്ടോ?
അപ്പം നിനക്കന്നെ എത്ര അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും?
എനിക്കനുഭവം ഞാൻ പിന്നെ പൊതുവെ എന്താ പറയുക, ഇതേപോലെ കോൺക്രീറ്റ് മൂല കൂട്ടി കൊടുക്കും. അതുകൊണ്ട് പിന്നെ എല്ലാ ഇത് പ്രശ്നം നമുക്ക് വരാറില്ല.
ആ വരാ.
അപ്പം ഇതിവിടെ മണ്ണ് ഇതവിടെ വന്ന അടിയുന്നൊരു അവസ്ഥ ഉണ്ടായാൽ എന്ത് ചെയ്യും?
ആ പക്ഷെ ഇതെന്ത് ചെയ്യും? ഇത് തുരുമ്പ് കയറുമല്ലോ എങ്ങനായാലും ഉണ്ടാവും, എങ്ങനായാലും ഉണ്ടാവും.
ആ, നനച്ചില്ലൊരു തുരുമ്പുണ്ടാവും, ഉണ്ടാവും, അതുണ്ടാവും.
അപ്പൊ ആ ഒരു തുരുമ്പ് പിന്നീട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ആ Piller നമ്മൾ വാർത്ത് കഴിഞ്ഞാൽ അതാ ദ്രവിച്ചുകൊണ്ടേ ഇരിക്കും.
വരാതിരിക്കാൻ ദ്രവിച്ചുകൊണ്ടേ ഇരിക്കൂല ഇൻഷാല്ല. അപ്പോൾ എന്ത് ചെയ്യുക, അത് നേരെ ടോപ്പ് മേലെ കയറ്റുക.
അപ്പൊ അങ്ങനെയാണ്.
ഗ്രീസോ
ആ ഗ്രീസ് ഒന്ന് കുറച്ചിടുക, കമ്പിമ്മ ഗ്രീസ് ഇട്ട് കൊടുക്കുക.
ഇത് കമ്പിമിടാ. ആയിക്കോട്ടെ, ഗ്രീസ് ഇടാം ആ കമ്പിമ അപ്പോൾ മക്കളെ എന്താ സംഭവം എന്ന് പറയാം, മനസ്സിലായില്ലേ കാര്യം പറഞ്ഞത്? ഇത് എവിടെ ഓരോരുത്തർ മൂപ്പരാൾ കണ്ടിക്കണ എന്ത് എവിടെ തുരുമ്പ് പിടിച്ചിക്കണേ. അപ്പോൾ ആ അവസ്ഥ ഇവർക്ക് പെരയിൽ വരരുത്. ഒരു വർഷം കഴിഞ്ഞിട്ട് പെരപ്പണി തുടങ്ങുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, പൈപ്പ് ഇട്ടിട്ട് സെറ്റപ്പ് ആക്കി നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഗിരീസിനും കൊടുന്ന് പിന്നെ പൈപ്പും കൊടുന്നു ഞാൻ പോയിട്ട്. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ അതാണ് പരിപാടി ഇട്ടാ. അപ്പോൾ മക്കളാ ഇങ്ങനെ കേട്ടോ പരിപാടി ഒന്നും സിമ്പിൾ പരിപാടിയാണ്. നേരെ അതാ ടോപ്പിട്ട് നേരെ ചെരിച്ച് കൊടുക്കുക, നേരെ അയക്കാണ്ടിടുക. സംഭവം അതേപോലെ തന്നെ എല്ലാം കംപ്ലീറ്റ് ഇട്ടിട്ടാ, കംപ്ലീറ്റ് സംഭവം അതിലിട്ട് ഓക്കെ സെറ്റാക്കി മാഷാ അല്ലാ. പില്ലറിൻ്റെ കോർണറിൽ പൈപ്പിട്ട് ഗ്രീസ് ഇതാ ഉദ്ഘാടനം കഴിച്ചത് ഇപ്പം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഗ്രീസ് ഇങ്ങനെ തോണ്ടുക. ഇതാ നേരെ ഒരു പണി കേട്ടാ, നേരെ കുറച്ച് ഗ്രീസ് ഇട്ട് കൊടുക്കുക. എന്തേലും പോലെ ഈ അടിയിൽ കാര്യമായിട്ടുള്ളിടത്തേ ലേശം ഗ്രീസ് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ എന്തായി, ഒരു പേടിയും പേടിച്ചായ കണ്ടില്ല നിങ്ങൾ.
ഇതിപ്പോൾ നേരെ താത്തി വെക്കല്ലേ ദിമ?
അതെ.
അപ്പോൾ ഇത് പൊന്തിച്ചിട്ട് കോൺക്രീറ്റ് ഇട്ടിന് താത്തണ്ടല്ലേ?
അല്ല, ഇപ്പൊ തന്നെ താഴ്ത്തുക.
ആ.
താഴ്ത്തിട്ട് കോൺക്രീറ്റ് ഇടുക. കുറച്ച് കോൺക്രീറ്റിൽ അവിടെ ഇറങ്ങിക്കുക.
ഇറങ്ങിക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ കോൺക്രീറ്റ് വലിഞ്ഞോളും.
ആണ്ട് വലിഞ്ഞോളൂ. അപ്പൊ അങ്ങോട്ട് കയറൂല.
അങ്ങോട്ട് കയറില്ല. ആ, ഓക്കെ. അപ്പോൾ ഗ്രീസ് ഇട്ട് പിന്നെ ഇവിടെ ചെറിയ വലിച്ചടിച്ച് കൊടുക്കാൻ കേട്ടോ ഒന്ന്. ആ കോൺക്രീറ്റ് എടുത്തോളി എടുത്തോളി. ബിസ്മില്ലാ. ഇവിടെ റെഡിയാണ്. ആ കുത്തമ്പ ഞാൻ നോക്കി. ഗ്രീസ് ഇട്ട് ഇനി ഇവിടെ ചെറുതായിട്ട് വലിച്ചടിച്ച് കൊടുക്കാണ്ട് ആ വലിച്ചടിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ചുറ്റിക്കോട്ട് ഇവിടെ വെച്ചിങ്ങനെ പോകാം. അവിടെ ആ സെറ്റ് ചെയ്ത് പൈപ്പ് ഇട്ട് ടോപ്പ് ഇട്ട് ടോപ്പ് ഊരിയിട്ടില്ല, ചിലപ്പോൾ അത് നോക്കണം. ആ സെറ്റാക്കി മാഷാ ഫുള്ള് സെറ്റ്. അപ്പോളേ മക്കളെ സംഭവം സെറ്റാട്ടോ. ഏകദേശം 2 ഇഞ്ച് തീമ താത്തി എത്തിക്കണ്, ഗ്രീസ് ഇട്ടിക്കണ്. പിന്നെ ഒരു റിങ് അതിൽ താത്തി വെച്ചിക്കണ്. പിന്നെ കല്ലിതാ മേലെ ചെറുതായിട്ടൊന്ന് പിന്നെ കാലം കൊണ്ട് തുടങ്ങുമ്പോൾ പ്രയാസം വരരുതിച്ചിട്ട് സെറ്റാക്കി വെച്ചിക്കണ്. മാഷാ സംഭവം നമ്മൾ വിചാരിച്ച ഐഡിയ ക്ലിക്കായിട്ടാണ്. ഞാൻ സംഭവം മറന്നിന്ന് പിന്നെ പോയി വാങ്ങിക്കൊടുന്നാണിത്.